നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ മുൻപോട്ട് നയിക്കുന്ന ഒരു ആന്തരിക ശക്തിയാണ് നമ്മൾ മോട്ടിവേഷൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനുള്ള ആ ഒരു മനസ്സിൻ്റെ ഇന്ധനമാണ് നമ്മൾ മോട്ടിവേഷൻ എന്ന് പറയുന്നത്. പക്ഷേ പല ദിവസങ്ങളിലും നമ്മൾ കൺസിസ്റ്റൻസി ആയിട്ട് ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചിലപ്പോഴെങ്കിലും നമ്മൾ ഓരോരുത്തരും ഡൗൺ ആയി പോകാറുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് ഇനി പല നെഗറ്റിവിറ്റികളും വരും. നമ്മൾ എന്തിനാണിത് ചെയ്യുന്നത്, എനിക്ക് വിൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ള തോന്നലുകൾ വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ മോട്ടിവേഷൻ നിലനിർത്തുന്നതിന് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് വിചാരിക്കുകയാണ്. ഇപ്പോൾ ഒരു കുട്ടി ആരും പറയാതെ തന്നെ അവൻ്റെ സ്വന്തം ഇഷ്ടത്തിന് അവൻ എല്ലാ ദിവസവും അവൻ്റെ പോർഷൻസ് പഠിക്കുന്നു, അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ ഒരാൾക്ക് വണ്ണം കുറയ്ക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് അയാൾ ജിമ്മിൽ ഡെയിലി പോയി വർക്കൗട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതൊന്നും ആരും കമ്പൽ ചെയ്യാതെ ഒരാൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതാണ് മോട്ടിവേഷൻ, അല്ലെങ്കിൽ അയാൾ സെൽഫ് മോട്ടിവേറ്റഡ് ആണ് എന്നുള്ളതാണ്. ഇപ്പോൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇതുപോലുള്ള വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ സ്വയം ചോദിക്കുക, എൻ്റെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കേണ്ടത് എൻ്റെ മാത്രം ആവശ്യമാണ്, എൻ്റെ മാത്രം ഉത്തരവാദിത്വമാണ്, അതുകൊണ്ട് എനിക്കത് നേടിയെടുത്തേ പറ്റൂ എന്ന് നമ്മൾ സ്വയം നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. അല്ലെങ്കിൽ നമ്മുടെ പാസ്റ്റിൽ കഴിഞ്ഞു പോയ ഡിഫിക്കൽട്ട് സിറ്റുവേഷൻസ്, പ്രതികൂല സാഹചര്യങ്ങളൊക്കെ നമ്മൾ ഓർത്തെടുക്കുക. അപ്പോൾ തളർന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും, അന്ന് നമുക്കത് വിൻ ചെയ്യാൻ പറ്റിയെങ്കിൽ ഇന്ന് എന്തുകൊണ്ടും എനിക്ക് ഇന്നത്തെ സാഹചര്യവും ഫേസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇതിനെയും എനിക്ക് ഓവർകം ചെയ്യാൻ പറ്റും എന്നുള്ളൊരു പ്രചോദനം നമ്മൾക്ക് അതിൽ നിന്ന് കിട്ടും എന്നുള്ളതാണ്. അതുപോലെ ജീവിതത്തിലെ വലിയ ലക്ഷ്യങ്ങളെ ചെറിയ ചെറിയ സ്റ്റെപ്പാക്കി അല്ലെങ്കിൽ ചെറിയ ചെറിയ ലക്ഷ്യങ്ങളാക്കി ഡിവൈഡ് ചെയ്തത് നേടിയെടുക്കാൻ ശ്രമിക്കുക. അതിനുവേണ്ടി നല്ലൊരു പ്ലാൻ ചെയ്ത് ഒരു ടൈം മാനേജ്മെൻ്റ് ഒക്കെ കീപ്പ് ചെയ്ത് തന്നെ അത് ചെയ്യുക. നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഡെയിലി ഒരു ടു do list ഉണ്ടാക്കി വെച്ച് തന്നെ ചെയ്യുക. ഇനി നമുക്ക് ജീവിതത്തിൽ നേടുന്ന ലക്ഷ്യങ്ങൾ വളരെ ചെറുതാണെങ്കിൽ പോലും അതിനെ ഒരു ജേണലായിട്ടോ ഡയറി ആയിട്ടോ എഴുതി വെക്കുക. അപ്പം നമ്മൾ തളർന്നു പോയി എന്ന് തോന്നുന്ന സമയങ്ങളിൽ അതെടുത്ത് വായിക്കുമ്പോൾ നമുക്ക് ഒരു സന്തോഷം തോന്നും. അന്ന് അത്രയും ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ എനിക്ക് നേടിയെടുക്കാൻ പറ്റിയൊരു കാര്യം ഇനിയും എനിക്ക് സാധിക്കും, അല്ലെങ്കിൽ ഇപ്പോഴും എനിക്ക് സാധിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ അല്ലെങ്കിൽ പരാജയങ്ങൾ വരുമ്പോൾ ആ പരാജയങ്ങളിൽ നിങ്ങൾ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അല്ലാതെ അതിൽ തളർന്നിരിക്കുകയല്ല വേണ്ടത്. ജീവിത വിജയം നേടിയ എല്ലാ വ്യക്തികളും ഇതുപോലുള്ള പരാജയങ്ങളെ ഫേസ് ചെയ്ത് തന്നെയാണ് വിജയത്തിലെത്തിയതെന്ന് മനസ്സിലാക്കുക. ഇനി ഒരു വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് താഴെയുള്ള വീഡിയോയുടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.